ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. ചിക്കൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേര് ചിക്കൻ ഉരുക്കിയത് എന്നാണ്. ഇതൊരു കാസർഗോഡ് വിഭവമാണ് കേട്ടോ. ഈ ഒരു ഐറ്റം അധികം ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും സംഭവം ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഐറ്റമാണ്. എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു വെറൈറ്റി. അപ്പോൾ വെറൈറ്റി ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമുക്ക് വേണ്ടത് കുറച്ച് വറ്റൽമുളക് ക്രഷ് ചെയ്താണ് കേട്ടോ, അതായത് ചില്ലി ഫ്ലേക്സ്. പിന്നെ ഒരു 5 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വാളംപുളിയാണ്, നാടൻ പുളി എന്നൊക്കെ പറയുന്നത്. അതൊരു നാരങ്ങ വലുപ്പത്തിലുള്ള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളി ഒന്ന് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് അല്പം ചൂടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് കുതിർന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് പിഴിഞ്ഞിട്ട് ഇതുപോലെ വെള്ളമാക്കി എടുക്കുക. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു വറ്റൽമുളകില്ലേ, ആ ചില്ലി ഫ്ലേക്സ്, അതിൽ ആ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് എടുത്ത് വെക്കുക. ഇനി നമുക്ക് ഇതുപോലൊരു ചട്ടി എടുക്കാം കേട്ടോ. ചൂടൊന്നും ആക്കണ്ട. അതിലേക്ക് ഇത് ചിക്കൻ ചേർത്തെടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 600 ഗ്രാം ചിക്കനാണ്. അതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ഞാനൊരു ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പുളി പിഴിയാനെടുത്ത ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഒരു പകുതി വേവാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ദേ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ ഒരു പകുതി വേവ് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചിക്കനും കൂടി വെള്ളം ഇറങ്ങിയപ്പോൾ വെള്ളം ഒരല്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കുറച്ചും കൂടി കുറച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പുളിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിവെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ആ ചിക്കൻ വേവുന്നത് ഈ ഒരു പുളിവെള്ളത്തിൽ കിടന്നിട്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീണ്ടും അടച്ചു വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലപോലെ ചിക്കൻ വെന്ത് കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വെള്ളം ഒരല്പം കൂടി പോയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കിതൊന്നൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്ന ഐറ്റമാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. അതിനായിട്ട് ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് മുതൽ 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകില്ലേ, ആ ചില്ലി ഫ്ലേക്സ്, ആ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ടതാണ് കേട്ടോ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ വെളിച്ചെണ്ണ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം, കരിയാൻ പാടില്ല. അപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞ തീ തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കുക.
ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ തണ്ട് നല്ല ഫ്രഷ് കറിവേപ്പില ഇതുപോലെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു പാകമാവുന്ന രീതിയിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ. അതായത് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല. ഇതുപോലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതേ നമ്മുടെ ആ ചിക്കനിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ചേർക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ആ വെള്ളമല്ലേ, ആ വെള്ളം ഒന്ന് വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ ചേർത്ത ആ ഒരു ചില്ലി ഫ്ലേക്സിൻ്റെ ആ ഒരു മസാലയൊക്കെ ചിക്കനിൽ നല്ല പോലെ പിടിച്ച് ഇതൊന്ന് കുറുകി വെള്ളം അധികം ഇല്ലാത്ത രീതിയിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. അതായത് ഇതേ ഇതുപോലെ ഇപ്പോൾ വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ച് ഒരുപാട് പുളിയില്ല, ഒരുപാട് എരിവുമില്ല. പിന്നെ എരിവൊക്കെ ചേർക്കുന്ന സമയത്ത് നിങ്ങൾ കാശ്മീരി മുളകില്ലേ, അതിൻ്റെ ചില്ലി ഫ്ലേക്സ് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി ഇത് ചോറിനെ കൂട്ടിയിട്ട് കഴിക്കാൻ പോവാണ്. ഇത് ചോറിന് കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇനി അതല്ല ചപ്പാത്തിക്കാണെങ്കിലും കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. സംഭവം വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.